പ്രിയപ്പെട്ടവരെ, ഹമാസിന്റെ ഭാഗത്തു നിന്നും ബന്ദികളെ വിട്ടയക്കാനുള്ള ഡിമാൻഡുകൾ, അവർ വെച്ച ഉപാധികൾ യഥാർത്ഥത്തിൽ അമേരിക്കയുടെ വൈറ്റ് ഹൗസിന് പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഇടറിപ്പോകുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ സംസാരം നമുക്ക് ഇങ്ങനെ കേൾക്കാം.
Let me choose my words. There's some movement. There's been a response from the, uh, the, the there's been a response from the opposition, but um, it, it, yes, I'm sorry, from Hamas, but it seems to be uh, a little over the top. We're not sure where it is. There's a continuing negotiation.
അവിടെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, തിരിച്ചടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് മറ്റു രീതിയിലുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് സങ്കടം വരുന്നത് ഹമാസിന്റെ ഉപാധികൾ ആലോചിച്ചിട്ടാണ്. അവർ വെച്ച ഉപാധികൾ തീർച്ചയായും അധികമായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ചർച്ചകൾ എവിടെ എത്തുമെന്ന് എനിക്കറിയില്ല. ചർച്ച ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന യാഥാർത്ഥ്യം, വെടി നിർത്തുക എന്നത് അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട ആവശ്യമാണ്, ഇസ്രയേലിന്റെയും ആവശ്യം തന്നെയാണ്. പക്ഷേ ഇസ്രയേൽ വെടി നിർത്താൻ മുന്നോട്ട് വരിക എന്ന് പറഞ്ഞാൽ പരാജയപ്പെട്ടു, നൂറ് ശതമാനവും പരാജയപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. ഒന്നാമത്തേത്, ഗസയെ അധിനിവേശം നടത്താൻ പൂർണ്ണമായും പിടിച്ചടക്കാനോ അല്ലെങ്കിൽ എല്ലാ ഭാഗങ്ങളിലും എത്താൻ ഇസ്രയേലിന് സാധിച്ചിട്ടില്ല. ഇപ്പോഴും ഹമാസ് പൂർണ്ണമായ രൂപത്തിൽ ഗസയിൽ ആധിപത്യം നിലനിർത്തുകയാണ്. കാരണം ഓരോ ദിവസവും അവരുടെ ടാങ്കുകളും സൈനികരും മരണപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് തന്നെ ഡസൻ കണക്കിന് ഇസ്രയേൽ സൈനികർ മരണപ്പെട്ടിട്ടുണ്ട്. ഒരു ബന്ദിയെ പോലും മോചിപ്പിക്കാൻ ഇസ്രയേലിന് സാധിച്ചിട്ടില്ല. മാത്രമല്ല, മറ്റൊന്ന് ഹമാസിന്റെ തലവന്മാരെ വധിക്കുക എന്നതാണ്. ഹമാസിന്റെ ഒരു തലവനെ പോലും പിടിക്കുവാനോ വധിക്കുവാനോ ഒന്നും സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷ്യവും നേടിയിട്ടില്ല എന്ന് തന്നെയാണ്. ഈ ഒരവസ്ഥയിൽ യുദ്ധം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, അടുത്ത ഭാവിയിൽ ഇസ്രയേലിന്റെ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയായിരിക്കും അതിനുണ്ടാവുക. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ യുദ്ധം അവസാനിപ്പിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഈ ആയുധങ്ങളൊക്കെ നൽകേണ്ടത് അമേരിക്കയാണ്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ആയുധങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ടണ്ണ് കണക്കിന് ആയുധം അമേരിക്കയിൽ നിന്ന് എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതെപ്പോഴാണോ ആ ലൈൻ കട്ടായി പോകുന്നത് എങ്കിൽ ഇസ്രയേലിന്റെ സൈനിക നീക്കങ്ങൾ നിർത്തിവെക്കേണ്ടി വരുമെന്ന കാര്യം ഉറപ്പ് തന്നെയാണ്. എന്നാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഉക്രൈനിൽ ധാരാളം സൈനിക സാമഗ്രികൾ വിതരണം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഗസയിൽ വളരെ ചുരുങ്ങിയ കാലയളവിൽ ഈ നാല് മാസത്തിനിടയിൽ ഒരു ഒന്നര രണ്ട് വർഷത്തേക്ക് യുദ്ധം ചെയ്യാനുള്ള മിസൈലുകളും സംവിധാനങ്ങളുമാണ് ഇസ്രയേലിന് നൽകിയിട്ടുള്ളത്. കാരണം ഇസ്രയേൽ ഓരോ ദിവസവും നൂറുകണക്കിന് ലക്ഷ്യങ്ങളെയാണ് ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അതെല്ലാം തന്നെ വലിയ വിലപിടിപ്പുള്ള വലിയ തരം മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഓരോ കെട്ടിടങ്ങളും ഇസ്രയേൽ തകർത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേൽ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് അവർക്കൂടെ ബാധ്യതയാണ്. മാത്രമല്ല, ചെങ്കടലിൽ ഹൂത്തികളിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഒരിക്കലും സാധിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെയും ബ്രിട്ടന്റെയും കപ്പലുകൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ആ വഴി ഇസ്രയേലിലേക്ക് പോകുന്ന കപ്പലുകളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ചെങ്കടലിലെത്തിയത്. പക്ഷെ അവരുടെ ചരക്ക് കപ്പൽ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. ഇന്ന് ബ്രിട്ടൻ വെളിപ്പെടുത്തിയിരിക്കുന്നത് ഏറെ കൗതുകകരമായ കാര്യമാണ്. അവരുടെ യുദ്ധക്കപ്പലായ എച്ച് എം എസ് ഡയമണ്ട് എന്നറിയപ്പെടുന്ന ഡിസ്ട്രോയർ ഇതിനെ മൈന്റനൻസിന് വേണ്ടി ബ്രിട്ടനിലേക്ക് തന്നെ കൊണ്ടുപോവുകയാണ്. പകരം മറ്റൊരു യുദ്ധക്കപ്പൽ അങ്ങോട്ട് എത്തിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് കാരണം പറഞ്ഞത് ഹൂത്തികൾ ഇന്ന് മൂന്ന് തവണയുണ്ടായ ആക്രമണങ്ങളിൽ സാരമായ കേടുകൾ കപ്പലിന് സംഭവിച്ചിട്ടുണ്ട് എന്നാണ്. അത് മൈന്റനൻസ് ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത്. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ കപ്പലുകളിലൊക്കെ പ്രതിരോധ സംവിധാനങ്ങൾ വളരെ ശക്തമായി നിൽക്കുന്നു. എന്നാൽ ഹൂത്തികളുടെ മിസൈലുകൾ അവിടെയും എത്തിയെന്നത് അമേരിക്കയെ തെല്ലൊന്നുമല്ല പ്രശ്നത്തിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബാധ്യതകളെല്ലാം അമേരിക്ക ഏറ്റെടുക്കണം. അതേസമയത്ത് ഇസ്രയേലിനെ ഒഴിവാക്കുക എന്നത് അമേരിക്കക്ക് സാധ്യമായ കാര്യവുമല്ല. അതുകൊണ്ട് യുദ്ധം ഏത് നിലയിലാണെങ്കിലും അവസാനിപ്പിക്കണം. പക്ഷേ ഈ ഹമാസ് മുന്നോട്ട് വെച്ച നിബന്ധനകൾ അത് അമേരിക്കയെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. അത് വായിച്ചുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ടുണ്ടായ ഇടർച്ചയാണ് യഥാർത്ഥത്തിൽ ബൈഡന് സംഭവിച്ചിരിക്കുന്നത്. ആദ്യം മനസ്സിലാക്കിയിരുന്നത് ദിവസങ്ങളോളം യുദ്ധം ചെയ്യുമ്പോൾ ഹമാസിന് ഒന്നും ചെയ്യാൻ കഴിയില്ല, ഉപരോധം ഏർപ്പെടുത്തിയാൽ ഹമാസിന് ആയുധങ്ങൾ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വരാതിരുന്നു കഴിഞ്ഞാൽ അവർക്ക് കീഴടങ്ങേണ്ടി വരും എന്നായിരുന്നു ഇസ്രയേൽ കണക്ക് കൂട്ടിയിരുന്നത്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം വർഷം കഴിഞ്ഞാലും അവരെ ആയുധങ്ങൾക്ക് യാതൊരു പ്രശ്നവും സംഭവിക്കുന്നില്ല. അതേസമയത്ത് ഇസ്രയേലിനാണെങ്കിൽ ആയുധത്തിൽ വലിയ രൂപത്തിലുള്ള പ്രതിസന്ധി നേരിടുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം ആരെങ്കിലുമൊക്കെ വെച്ച് ചർച്ച ചെയ്ത് ഇത് യുദ്ധം അവസാനിപ്പിക്കുക എന്നത് തന്നെയാണ് ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും യൂറോപ്പിന്റെയും മുന്നിലുള്ള ഏക മാർഗം. എന്നാൽ അത്തരത്തിലുള്ള ഒരു വലിയ ലക്ഷ്യത്തിനാണ് ഹമാസിന്റെ ഉപാധികൾ തിരിച്ചടിയായിരിക്കുന്നത്. എന്നാൽ ഈ അമേരിക്കയാണെങ്കിലും ബ്രിട്ടൻ ആണെങ്കിലും അവരൊക്കെ ഈ ഇസ്രയേലിന് അകമഴിഞ്ഞ പിന്തുണ നൽകുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കണമായിരുന്നു. അതേപോലെ തന്നെ മറ്റൊരു രീതിയിൽ ഇസ്രയേൽ കണക്കാക്കിയിരുന്നത് അവിടെയുള്ള സിവിലിയന്മാർക്ക് നേരെ കടുത്ത ആക്രമണം നടത്തുമ്പോൾ സിവിലിയന്മാരെല്ലാം ഹമാസിനെതിരെയും പോരാളികൾക്കെതിരെയും ഒറ്റക്കെട്ടായി കൊണ്ട് തിരിയുമെന്നായിരുന്നു. അതിനുവേണ്ടിയാണ് ഫലസ്തീനികളെ കൊണ്ട് ഈ ഹമാസിനെതിരെയുള്ള തെറിവിളികളും മറ്റൊക്കെ പരസ്യമായി വിളിക്കുകയും അത് റെക്കോർഡ് ചെയ്ത് പരസ്യപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം മറ്റുള്ള ഫലസ്തീനികളൊക്കെ ആ ഒരു ലൈനിലേക്ക് നീങ്ങാൻ വേണ്ടിയായിരുന്നു. പക്ഷെ അത് പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. ഫലസ്തീനിലെ ചെറുതും വലുതുമായ എല്ലാവരും ഈ പോരാളികൾക്ക് പൂർണ്ണ പിന്തുണയാണ്. ഇസ്രയേലിന്റെ ഈ നീക്കങ്ങളെ ശക്തമായി അവർ തള്ളിക്കളയുകയും ചെയ്യുന്നു. അതുകൊണ്ട് അത്തരത്തിലുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ അടഞ്ഞിരിക്കുകയാണ്. ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. പക്ഷെ ഇത് ഒരു മാസമോ രണ്ട് മാസമോ മുന്നോട്ട് കൊണ്ടുപോയത് കൊണ്ടൊന്നും ഈ ഹമാസിനെ ഇല്ലാതാക്കാൻ കഴിയില്ല. ഇനി എല്ലാ ഭാഗത്തേക്കും കടന്നു കയറാൻ ഇസ്രയേലിന് സാധിച്ചാലും ഹമാസ് അത് താഴ്ഭാഗത്ത് നിന്ന് വീണ്ടും നിയന്ത്രിക്കുമെന്നതൊക്കെ വലിയ പ്രതിസന്ധിയാണ്. കഴിഞ്ഞ ദിവസം ഈ ടണലുകളിലേക്കെല്ലാം വെള്ളമടിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ ഈ യുദ്ധം ആരംഭിച്ച ഘട്ടം മുതൽ നമ്മൾ ഈ ടണലുകൾ വെള്ളം നിറക്കുന്നു എന്ന കഥ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം കടലിൽ നിന്ന് അടിക്കുന്നു എന്ന് കേട്ടിരുന്നു, പിന്നീട് ഇസ്രയേലിന്റെ അകത്തു നിന്ന് തന്നെ അടിക്കുകയാണ്. കഴിഞ്ഞ ഒരു രണ്ട് മൂന്നാല് ദിവസം മുമ്പ് വീണ്ടും ഈ പൈപ്പുകളെല്ലാം ഫിറ്റ് ചെയ്ത് ടണൽ നിറക്കാൻ പോകുന്നേ എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തകളുണ്ടായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം ഞങ്ങൾ എന്തൊക്കെയോ ചെയ്യാൻ പോകുന്നു എന്ന് വരുത്തി തീർത്ത് ആ പൊള്ളയായ അപകടങ്ങളിൽ ഭയപ്പെട്ടുകൊണ്ട് കീഴടങ്ങണം എന്നതായിരുന്നു ഇവര് ചിന്തിച്ചിട്ടുണ്ടാകുന്നത്. പക്ഷെ അത്തരത്തിലുള്ള സാധ്യതകളൊന്നും അവിടെ നിലനിൽക്കുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രയേലും യൂറോപ്പും എല്ലാം മനസ്സിലാക്കിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.